വൈകുന്നേരം ബാങ്കിങ് സമയം കഴിയാറായി തിരക്കൊഴിഞ്ഞ നേരം. എല്ലാവരും മുന്നിൽ ചായയും കടിയും ആസ്വദിച്ച് പിരിയുന്ന നേരങ്ങൾ. അന്നത്തെ ദിവസത്തെക്കുറിച്ചും ഇനി വീട്ടിലെത്തി തിരക്കിട്ട് ചെയ്യാനുള്ളത് ചോദിച്ചും പറഞ്ഞു വരാനിരിക്കുന്ന ടെൻഷനുകളും പുതിയ വരാനിരിക്കുന്ന ആഘോഷങ്ങളെക്കുറിച്ചും പറഞ്ഞു നിത്യവും പരസ്പരം യാത്ര പറഞ്ഞ് പിരിയുന്ന സമയങ്ങൾ. പക്ഷേ അന്ന് പതിവില്ലാത്ത ശബ്ദകോലാഹലങ്ങൾ കേട്ടാണ് മാനേജർ മേശപ്പുറത്തെ ചായയുമെടുത്ത് ക്യാബിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന് കാര്യം എന്താണെന്ന് അറിയാനാണ്. സാറേ, നമ്മുടെ ക്ലർക്കില്ലേ, അവളെ ഇവിടെ ചായ കൊണ്ടുവരാറുള്ള ഹോട്ടലിന്റെ മുതലാളിയായിട്ടുള്ള ചായക്കടക്കാരൻ പ്രകാശൻ കറക്കിയെടുത്തു അത്രേ. ഇനി അവളെ സ്വന്തം വീട്ടിലോട്ട് കൊണ്ടുപോകാണെന്ന്. അതിനയാൾക്ക് ഭാര്യയും മക്കളുള്ളതല്ലേ? ആരെ, നമ്മുടെ രുക്മിണിയോ? അതേ സാറേ, അവൾ തന്നെ. രുക്മിണി ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ട് 9 വർഷത്തോളമായി. 3 പെൺമക്കളുണ്ട്. അവളും അച്ഛനും ഒരു വീട്ടിൽ താമസിക്കുന്നു. ഈ 34-ാം വയസ്സിലെ പൂർണ്ണ ഭംഗിയെന്നൊക്കെ പറയും പോലെ ഒത്ത ഭംഗിയും വണ്ണവുമൊക്കെയുള്ള സുന്ദരി. 19-ാം വയസ്സിലെ നല്ലൊരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചവൾ. പക്ഷേ അധികം നാളെ നീണ്ടുപോയില്ല. മൂന്നാമത്തെ കുട്ടി ജനിക്കുമ്പോഴേക്കും ജീവിതത്തെ താളം തെറ്റിച്ചുകൊണ്ട് അവളുടെ ഭർത്താവ് ക്യാൻസർ രോഗത്തിന് കീഴ്പ്പെട്ടിരുന്നു. ചികിത്സകളും മറ്റുമായി ചെലവുകൾ താങ്ങാൻ കഴിയാതെ മുന്നോട്ട് പോകവെയാണ് തന്റെ പരിശ്രമത്തിലൂടെ താൽക്കാലിക ജീവനക്കാരിയായി കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി കിട്ടുന്നു. പക്ഷേ ചികിത്സക്കൊന്നും അധികം കാത്തു നിൽക്കാതെ ഭർത്താവിന്റെ വിയോഗം. പിന്നെ അവൾക്കും 3 കുട്ടികൾക്കും കൂട്ടിനായി അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പിന്നീട് ഈ അടുത്ത കാലത്ത് അമ്മയും വിട പറഞ്ഞു. ഇപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ. എല്ലാം തരണം ചെയ്ത് അവൾ ജീവിതത്തെ സധൈര്യം പൊരുതി തോൽപ്പിക്കുന്നു. മാനേജർ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് പ്രകാശിനെ വിളിപ്പിച്ചു. എന്താ സർ, ഹോട്ടലിൽ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? തരക്കേടില്ല സർ, തട്ടിയും മുട്ടി ഇങ്ങനെ പോകുന്നു. ലോണ് വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി പ്രകാശ, ഞാൻ തരപ്പെടുത്തരാം. അയ്യോ വേണ്ട സർ, ലോൺ എടുത്ത് ചെയ്യാനുള്ള അത്യാവശ്യം തൽക്കാലമില്ല. ഓക്കെ, അമ്മയും ഭാര്യയും മക്കളൊക്കെ സുഖമായിരിക്കുന്നോ? സുഖാണ്. എന്താ സാറേ വിളിച്ചു വരുത്തി പതിവില്ലാത്തൊരു സുഖാന്വേഷണമൊക്കെ? അല്ല, താനിവിടുത്തെ ക്ലർക്കായിട്ട് രുക്മിണിയായിട്ടെന്താ ബന്ധം? എന്ത് ബന്ധം സാർ? അവളെ തൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നെന്നോ മറ്റോ കേട്ടു. കേട്ടപ്പോൾ പേരിൽ വിളിച്ച് ചോദിക്കാന്ന് കരുതി. കേട്ടത് സത്യമാണ് സാർ. ഡോ, തനിക്ക് മോഹിക്കാം, ആഗ്രഹങ്ങൾക്കപ്പുറം സ്നേഹിക്കാം, പക്ഷെ തരത്തിൽ വേണ്ടേ? ഒരു ഹോട്ടൽ നടത്താൻ താനെന്തിനാണോ ഒരു ബാങ്ക് ക്ലർക്കിനെ തന്നെ? അതും നാരണക്ക് വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ ചായയും വടയും കൊണ്ട് വെക്കുന്ന നിനക്ക് എങ്ങനെ അവളോട് ചോദിക്കാൻ കഴിഞ്ഞെന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അത് സാറെന്തിനാ സാറെ ചിന്തിച്ച് തലവുണ്ടാക്കുന്നത്? അവൾ കൂടെ വരുമെങ്കിൽ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. പിന്നെ നാലണയായാലും കാലണയായാലും അത് മറ്റുള്ളവരറിയണ്ടല്ലോ. മുനി ചായ കിട്ടുന്നുണ്ടല്ലോ, അതറിഞ്ഞാ പോരെ. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന കാലണയായാലും എൻ്റെ കുടുംബം സന്തോഷത്തോടെ ഇരുന്നാൽ മതി എൻ്റെ പൊന്നു സാറേ. ഡോ, തനിക്ക് ഭാര്യയും പിള്ളേരില്ലേ? ആ ഒന്ന് പോരെ? ഒന്നുണ്ട് എനിക്ക്. പക്ഷെ സാറിൻ്റെ അത്രയും കണക്ക് വിവരം എനിക്കില്ലേലും രണ്ടിലൊന്ന് അറിയാണ്. അതായത് പകുതി, അതായത് പകുതിയാക്കി കൊടുക്കുമെന്ന്. ഡയലോഗ് അടിക്കുന്നടാ. ഇത്രയും അഹങ്കാരം കാട്ടിക്കൂട്ടിയിട്ട് പിടിച്ച് പുറത്താക്ക് സാറേ. ഈ ബാങ്കിലെ ജീവനക്കാരെ നമുക്കാ യോ മാനൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നത്. സ്റ്റാഫുകളായ ഷാജി രമേശും ചാടി എഴുന്നേറ്റു. അല്ല സാർമാരെ, നിങ്ങളെല്ലാം അവിടെ ഇരിക്ക്.
ഇത്രയും നാൾ രുക്മിണിയുടെ ഇതേ ബാങ്കിൽ ജോലി ചെയ്തിട്ടും ഇത്രയും കാലം ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലൊക്കെ എവിടെയായിരുന്നു? നാളെ ഇതുവരെ അവിടെ ആ ജോലിയെങ്കിലും സ്ഥിരപ്പെടുത്താൻ നിങ്ങൾ ഇതുപോലെ ഒത്തൊരുമിച്ച് ശ്രമിച്ചിട്ടുണ്ടോ? അവൾ കൊണ്ടുവരുന്ന ഉച്ചക്കുള്ള ചോറും പാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ താൽക്കാലിക നക്കാപ്പിച്ചൊക്കെയായിട്ട് അവൾ ഒറ്റപ്പെട്ടവളെന്ന ലേബില് നിങ്ങളുടെയൊക്കെ മുന്നിലിങ്ങനെ എന്നും കാണണം. ചിലർക്ക് ഒരു തുണിയില്ലാത്ത അവസ്ഥയിൽ അവളുടെ ശരീരവും മാനസികാവസ്ഥ ചെകയിലുവാ. അതിൻ്റെ പ്രതികരണമാണ് ഈ കാണുന്നത്. അവൾ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പൂതിവെച്ച് നടക്കുകയല്ല. എന്നാൽ ഞാൻ ആ ശരീരത്തെയല്ല എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അല്ല, നിങ്ങൾ സ്റ്റാഫുകൾക്ക് മാനക്കേടാണെങ്കിൽ ഇവളെ നിങ്ങളാരെങ്കിലും നോക്കി കൊണ്ടുപോവോ? എന്തേ പറ്റുമോ? മുട്ടുപറക്കും. പറ്റില്ല സാറന്മാരെ. നിങ്ങളുടെ ഭാര്യമാരെ പേടിച്ചാലും വീട്ടിൽ കയറ്റില്ല. കൂടാതെ ശരീരം കിട്ടിയാലും വേണ്ടില്ല, നേരം പോക്കിന് പ്രണയിച്ചാലും വേണ്ടില്ല, അവിടെ 3 പെൺമക്കളോർത്ത് നിങ്ങൾക്ക് പറ്റൂല. പിന്നെ ആവശ്യം പറയണേ നോക്കാന്ന് പറഞ്ഞ് താളം ചവിട്ടാനല്ലേ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് അവളെങ്ങ് വിട്ടേക്ക് പൊന്നു സാറന്മാരെ. മാനേജർ സാറേ, എനിക്കിപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു അമ്മയുണ്ട്. ഒരിക്കലും വിധവയായി മാറി എന്നെയും കയ്യിലേന്തി ജീവിതത്തിൽ പകച്ചെന്നൊരമ്മ. അന്ന് അവർക്കുണ്ടായിരുന്നു ഇതുപോലെ അവർക്ക് വേണ്ടി വാദിക്കാൻ. എങ്ങോട്ട് എപ്പോൾ പോകുന്നു, എവിടേക്ക് പോകുന്നു, എപ്പോൾ തിരിച്ചു വരും, എങ്ങനെയാ ഒരുങ്ങിപ്പോയത്, ബ്യൂട്ടി പാർലറിൽ പോയി ആരോടെങ്കിലും പതിവിൽ കൂടുതൽ സംസാരിക്കുന്നുണ്ടെന്ന് വരെ നോക്കാം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയാൻ സൗഹൃദം പുതുക്കിയവർ വരെ. പക്ഷേ അച്ഛൻ്റെ ചികിത്സയ്ക്കായിട്ട് ഇതേപോലൊരു ബാങ്കിൽ പണം വെച്ച പ്രമാണം തിരിച്ചടിക്കാൻ കഴിയാതെ ജപ്തിയായി. ആ വിധവയുടെ കണ്ണീർ അന്നും ഒരു ബാങ്കോ ബാങ്ക് മാനേജറോ സ്റ്റാഫുകളോ തിരിച്ചറിഞ്ഞിട്ടില്ല സാറേ. ഗതികെട്ട് സഹായം ചോദിക്കാൻ പറഞ്ഞവരോടും ചോദിച്ചവർ, ഇതേപോലെ സഹായിക്കാൻ അവർക്ക് വേണ്ടി വാദിക്കാനും സംരക്ഷണ സംഘടനകളോടും എല്ലാവരോടും ചോദിച്ചവർ, അവരെല്ലാം ആ സമയത്ത് കൈമലർത്തി. പിന്നെ ഒരു ജോലി ഒപ്പിച്ചാ സാറേ, അത് തവണകളാക്കി പുതുക്കി വെച്ച് വീട്ടിയത്. ഇന്ന് ഞങ്ങൾ ഹാപ്പിയാ സാറേ, ചായക്കടയാണെങ്കിലും. അവൾക്ക് ഞാൻ ജീവിതമല്ല, ആ സന്തോഷമേ പറഞ്ഞിട്ടുള്ളൂ. പ്രകാശൻ ഇത്രയും പറഞ്ഞു നിർത്തി. ബാങ്കിനുള്ളിൽ നിശബ്ദത തളം കെട്ടി. പ്രകാശ് രുക്കുവിനെ വിളിച്ച് അടുത്ത് നിർത്തി. നീ തോറ്റാ എൻ്റെ അമ്മയും തോറ്റുപോകും. നൊന്ത് പെറ്റതോളം പകരം നൽകാൻ കഴിയാത്തത്രയും ഞാനും തോറ്റുപോകും. ആയതിനാൽ നീ എന്നെ തോൽപ്പിക്കരുത്. വാ, ഇറങ്ങാം. അവരുടെ മുമ്പിൽ വെച്ച് അവളുടെ കൈ ഇറുക്കി പിടിച്ചയാൾ ആ ബാങ്കിന്റെ പടികളിറങ്ങി.